കോട്ടയം പൂഞ്ഞാറിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയെന്ന് സംശയം. മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് UP സ്കൂളിലെ 26 കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടികളുടെ നില തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കുട്ടികൾക്ക് ഇന്നലെ സ്കൂളിൽ വിരഗുളിക നൽകിയിരുന്നു. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, എന്താണ് സംഭവിച്ചത്? ഈ സ്കൂൾ അധികൃതർ എന്താണ് പറയുന്നത്?
വർഷ, പൂഞ്ഞാർ മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റതായി സംശയിക്കുന്നത്. 26 കുട്ടികളെ പാലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളുടെ നില തൃപ്തികരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. കുട്ടികൾക്ക് ഇന്നലെ വിരഗുളിക നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളാണോ എന്നുള്ള കാര്യവും പരിശോധിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് പയറും മോരും കഴിച്ചിരുന്നതായും അധികൃതർ പറയുന്നു. മോരിന്റെ അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങളായി ഈ പരിശോധിക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത്തരത്തിൽ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണവും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. ഫുഡ് പോയ്സൺ എന്ന കാര്യത്തിൽ ഇപ്പോൾ ആശുപത്രി അധികൃതർ സ്ഥിരീകരണം നടത്തുന്നില്ല. വിശദമായ പരിശോധനകൾ ആവശ്യമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. കുട്ടികളുടെ ആരുടെയും നില ഗുരുതരമല്ല, എല്ലാവരുടെയും നില തൃപ്തികരമാണ് എന്നതാണ് ആശ്വാസകരമായ കാര്യം. വർഷ.